പുനലൂർ ശ്രീരാമവർമ്മപുരം മാർക്കറ്റിൽ ആധുനിക അറവുശാല നിർമ്മാണം ആരംഭിച്ചു. പുനലൂർ മാർക്കറ്റിലെ ആധുനിക അറവുശാലയ്ക്ക് വേണ്ടിയുള്ള സ്ഥലത്ത് വ്യാഴാഴ്ച രാവിലെ നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ കുറ്റിനാട്ടൽ കർമ്മം നിർവഹിച്ചു. നിർമ്മാണ പ്രവൃത്തികളുടെ നിർവഹണ ഏജൻസി ഇമ്പാക്ട് കേരളയാണ്. ഇവരുമായുള്ള എംഒയു മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഒപ്പുവെച്ചിരുന്നു. പ്രവൃത്തി സ്ഥലം നിർമ്മാണത്തിന് വേണ്ടി സജ്ജമാക്കുന്ന ജോലികൾ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയിരുന്നു. നിർമ്മാണത്തിനായി നേരത്തെ ഭൂമിയിലുണ്ടായിരുന്ന പഴയ കെട്ടിടം പൊളിച്ചു നീക്കുകയും ഭൂമി സജ്ജമാക്കുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ നിർമ്മാണ തൊഴിലാളികൾക്ക് താമസിക്കുന്നതിനായി തൊട്ടുചേർന്ന് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വെള്ളത്തിനായി കുഴൽക്കിണറും നിർമ്മിച്ചു. മാർക്കറ്റിന്റെ കിഴക്ക് ഭാഗത്തായി 75 സെന്റ് ഭൂമിയിലാണ് ആധുനിക സൗകര്യങ്ങളോടെ അറവുശാല നിർമ്മിക്കുന്നത്. 2.5 വർഷം മുമ്പ് കിഫ്ബിയിൽ നിന്നും അനുവദിച്ച 13.5 കോടി രൂപ ചെലവഴിച്ചാണിത്. പ്രതിദിനം 50 മാടുകളെയും 25 ആടുകളെയും കശാപ്പ് ചെയ്യാൻ തക്കവിധം ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കാനാണ് പദ്ധതി. 8 മാസമാണ് നിർമ്മാണ കാലാവധി. നിർമ്മാണത്തിന്റെ ആദ്യഘട്ടമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. നിശ്ചിത കാലാവധിക്കുള്ളിൽ തന്നെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ പറഞ്ഞു. ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ ബിനോയ് രാജൻ, പ്രിയ പിള്ള, advocate P A Anas, Vasantha Ranjan, town ward councillor Nimmi Abraham, മുൻ വൈസ് ചെയർമാൻ വി പി ഉണ്ണികൃഷ്ണൻ, പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ള ബാംഗ്ലൂർ ആസ്ഥാനമായ കരാർ കമ്പനിയായ എംആർ ഫാംസ് പ്രതിനിധിയും ചടങ്ങിൽ പങ്കാളികളായി. Fox TV news, Punalur.